കുറച്ച് സെറ്റിങ്സ് നമ്മൾ എന്താണ് ചെയ്ത് വെക്കണം. ചെയ്ത് വെച്ചില്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കുറേ പേര് പറയുന്ന ഉണ്ടായിരുന്നു എനിക്ക് വ്യൂസ് ഇല്ല, അമ്പത് നൂറ് അങ്ങനെ വന്നങ്ങോട്ട് സ്ട്രക്കായി പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ടാവും, ചെയ്യാത്തവരും ഉണ്ടാവും അല്ലേ. അപ്പോൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവർ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല, തുടങ്ങാൻ പോകുന്നവർക്കും അറിയത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ video എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേർ എന്നോട് മെസ്സേജിൽ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി, എനിക്ക് വ്യൂസ് ഇല്ല വ്യൂസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കും കൂടെ കൂടുതൽ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ മോള് അടുത്ത് തന്നെ ഉണ്ട്, ചിലപ്പോൾ സൗണ്ടൊക്കെ ഇടും, ക്ഷമിക്കുക. അപ്പോൾ എന്നോട് ഇന്നലെ എന്താണ് വീഡിയോയിൽ കുറച്ച് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് കോൺടാക്റ്റ് നമ്പർ തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, യൂട്യൂബിനെ കുറിച്ച് മാത്രം video ചെയ്യുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയത്തില്ല യൂട്യൂബിൻ്റെ സെറ്റിങ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചാനൽ മോണിറ്റൈസേഷൻ ഓണായി എന്ന് പറഞ്ഞ ഒരു വീഡിയോയിലായിരുന്നു കൂടുതൽ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കൂടുതൽ പേരും എന്താ പറയുക ന്യൂ യൂട്യൂബേഴ്സൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൗതുകത്തോടെ, അവർക്കും ഒരു ആകാംക്ഷയാണല്ലോ, ഒന്നും അറിയാത്തവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയി എന്ന് പറയുമ്പോൾ. അപ്പോൾ കുറേ അങ്ങനെ സബ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ന്യൂ ക്രിയേറ്റേഴ്സൊക്കെയാണ് കൂടുതൽ വന്നത്. അപ്പോൾ അവർ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസിന് ആൻസറായിട്ട് ഞാൻ video ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാനിതിൽ തന്നെ ഇങ്ങനെ എന്താണ് video ചെയ്യുന്ന ഒരാളൊന്നുമല്ല. യൂട്യൂബുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ എനിക്ക് പറ്റാവുന്ന കുറച്ച് ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്യുന്നതേ ഉള്ളൂ. അധികം വ്യൂസൊന്നുമില്ല, നൂറ് ഇരുന്നൂറ് അങ്ങനെ നൂറിൽ താഴെ വ്യൂസൊക്കെ ഉള്ള വീഡിയോസാണ് എൻ്റേതുള്ളത്. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും എന്താ പറയുക, ഫോൺ നമ്പർ കൊടുക്കാൻ മടിച്ചിട്ടല്ല കേട്ടോ കൊടുക്കാതിരുന്നത്. കാരണം എനിക്ക് കുഞ്ഞു മോളുണ്ട്, മോൾക്ക് സുഖമില്ല. അപ്പോൾ ചിലപ്പോൾ ഫോൺ നമ്പറൊക്കെ തന്നു കഴിഞ്ഞാൽ എനിക്ക് വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റണമെന്നില്ല, ചിലപ്പോൾ കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൽ വീഡിയോയിലൂടെ മെസ്സേജ് അയക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ മാക്സിമം റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ നോക്കിയാൽ അറിയാം, ഞാൻ എല്ലാ മെസ്സേജിനും കറക്റ്റായിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ചിലവരൊക്കെ അതൊക്കെ video ആയിട്ട് അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഞാൻ video അവതരിപ്പിച്ചാലും ഇതിലും മെസ്സേജായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും ഒരു സെറ്റിങ്സ് ഓൺ ചെയ്താൽ മാത്രമേ എന്താ പറയുക നമ്മുടെ വീഡിയോസൊക്കെ റെക്കമെൻഡിലേക്ക് യൂട്യൂബ് എത്തിക്കുകയുള്ളൂ. പല സെറ്റിങ്സ് ഉണ്ട്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊരു video ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൊരു സെറ്റിങ്സിനെ കുറിച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഓരോ രീതിയിലാണ് ഓരോ സെറ്റിങ്സും കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സെറ്റിങ്സൊക്കെ ഓൺ ചെയ്ത് ഇടാതിരുന്നാൽ നമ്മുടെ video റെക്കമെൻഡിലോ അല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിലൊന്നും എത്തിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് എന്തായാലും എന്താ പറയുക, കുറച്ച് സെറ്റിങ്സ് നമ്മൾ എന്താണ് ചെയ്ത് വെക്കണം. ചെയ്ത് വെച്ചില്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കുറേ പേര് പറയുന്ന ഉണ്ടായിരുന്നു എനിക്ക് വ്യൂസ് ഇല്ല, അമ്പത് നൂറ് അങ്ങനെ വന്നങ്ങോട്ട് സ്ട്രക്കായി പോവുകയാണ്. എൻ്റെ വീഡിയോസിനും അങ്ങനെ സ്ട്രക്കായി നിൽക്കുന്ന വീഡിയോസ് ഒരുപാടുണ്ട്. കാരണം ചിലപ്പോൾ നമ്മുടെ തമ്പനയിലായിരിക്കാം, തമ്പനയിൽ ഇംപ്രഷൻ കുറവായതുകൊണ്ടായിരിക്കാം. അത് നമുക്ക് കാണിച്ചു തരും യൂട്യൂബ് തന്നെ സി ടി ആർ കുറവായതുകൊണ്ടായിരിക്കാം. ഇന്നലെ ഒരാൾ സി ടി ആർ എന്താണെന്നും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി ടി ആർ പറയുമ്പോൾ അതാണ് ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ തമ്പനയിലിൻ്റെ ഇംപ്രഷൻ കണ്ടിട്ട് ചിലവർ വീഡിയോയിലേക്ക് കയറാറുണ്ട് അല്ലേ. അപ്പോൾ തമ്പനയിലിൻ്റെ ഇംപ്രഷൻ മാത്രം ഉണ്ടായിട്ട് video റീച്ച് ആകണമെന്നില്ല. ചിലപ്പോൾ കയറി നോക്കുമ്പോൾ കണ്ടന്റ് കൊള്ളാത്തില്ലെങ്കിൽ അങ്ങനെ ഇറങ്ങി പോകാറുണ്ടല്ലേ. അപ്പോൾ ഒരാൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ അടുത്ത ആൾക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തില്ല. അതാണ് സി ടി ആർ എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസ് കുത്തനെ കുറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ സ്ട്രക്കായി നിൽക്കും, പിന്നെ കൂടത്തേയില്ല, കണ്ടിട്ടില്ല, ഇങ്ങനെ നിൽക്കും. ഒരു വ്യൂ പോലും ചിലപ്പോൾ കൂടത്തില്ല, കുറേ മാസങ്ങളോളം അതേപോലെ തന്നെ നിൽക്കാറുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കാരണം. ഓഡിയൻസ് റീറ്റൻഷൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു പോയി. ചിലപ്പോൾ അവർ ഒരു അഞ്ച് മിനിറ്റിൻ്റെ video മുപ്പത് സെക്കൻഡ് പോലും കാണാൻ നിൽക്കില്ല. ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ചിലപ്പോൾ ബോറായിങ്ങളെ അവർ തിരിച്ചു പോകും പെട്ടെന്ന് കയറിയ ആളല്ലേ. അതുകൊണ്ടാണ് എന്താ പറയുക സി ടി ആർ കുറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോൾ നമുക്കത് വൈ ടി സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇംപ്രഷൻ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. മേലോട്ടാണോ ആരോ താഴോട്ടാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. മേലോട്ടാണെങ്കിൽ ഗ്രീൻ കളറിൽ സിഗ്നൽ കാണിക്കാറുണ്ട്, താഴോട്ടാണെങ്കിൽ ബ്ലാക്ക് കളറിൽ സിഗ്നൽ താഴോട്ട് ഗ്രേ കളർ കേട്ടോ, ബ്ലാക്ക് ഗ്രേ അതറിയാൻ പറ്റും, കാണിക്കാറുണ്ട്. അത് നോക്കിയാൽ മതി. നോക്കിയിട്ട് നമ്മളോട് പറയും YouTube change the thumbnail and title എന്ന്. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെയും വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ, നന്നായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. അതൊന്ന് നോക്കുക കേട്ടോ എല്ലാവരും. ഞാൻ പലതവണ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ എന്താ പറയുക, എൻ്റെ അധികവും എൻ്റെ വീഡിയോസിന് ഇംപ്രഷൻ താഴോട്ടാണ് പോകാറുള്ളത്. അപ്പോൾ ഞാൻ യൂട്യൂബ് പറയുമ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പരിധിവരെ ചിലപ്പോൾ വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് മെയിനായിട്ട് ഞാൻ പറയാൻ വന്ന സെറ്റിങ്സ് എന്ന് പറയുന്നത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് വൈ ടി സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്പ് തുടക്കക്കാരായാലും ചാനൽ തുടങ്ങിയവരായ തുടങ്ങിയവരായാലും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ട ഒരു ആപ്പാണ് കേട്ടോ. എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ളത് കേട്ടോ. നമുക്ക് ഏണിങ്സും കാര്യങ്ങളും അഥവാ പിന്നെ എത്രയാണ് പബ്ലിക് വാച്ച് അവേഴ്സൊക്കെ നമുക്ക് അതിൽ കാണാൻ പറ്റും. ക്രോമിലൂടെ പോയാലും കാണാൻ പറ്റും. ഈസി ആയിട്ട് നമുക്ക് വൈ ടി സ്റ്റുഡിയോയിലൂടെ കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്ത് വെക്കാത്തവരാണ് കേട്ടോ പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലെ സെറ്റിങ്സ് എന്താണെന്ന് കാണാൻ പോകാം കേട്ടോ. ഓക്കെ,
അപ്പോൾ നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുക. അപ്പോൾ ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ഏറ്റവും ടോപ്പിലായിട്ട് കാണാൻ സാധിക്കും. അതിനടിയിൽ ഏകദേശം എല്ലാം നമുക്ക് വേറെ കാണാൻ സാധിക്കും, വാച്ച് അവറും അതൊക്കെ. അപ്പോൾ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇത് കാണാൻ സാധിക്കും. അപ്പോൾ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു സെറ്റിങ്സ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും അടിയിലായിട്ട് ഹോം ടാബ് എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡ് ഒരു ആരോ മാർക്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. മറ്റേതൊക്കെ നമുക്ക് അറിയണതാണ്, ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും പേരും ഹാൻഡിൽ നെയിമും. അപ്പോൾ ഇങ്ങനൊരു ഹോം ടാബ് എന്ന് പറഞ്ഞിട്ട് കാണും, കണ്ടില്ലേ? ഇത് ഹോം ടാബിൽ നമുക്ക് ഹോം ടാബ് ഓൺ ആയിരിക്കണം കേട്ടോ, എപ്പോഴും അത് ഷോ ചെയ്തിരിക്കണം. കാരണം അത് ഷോ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ ഹോം ടാബിലോട്ട് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ അതിന് താഴെയായിട്ട് ഹോം ലേഔട്ട്, അതിൽ ഫോർ you എന്ന് കാണും, അതും നമുക്ക് എപ്പോഴും ഓൺ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ടും നന്നായിട്ട് ബ്ലാക്ക് കളറിലായിരിക്കണം, അല്ലാതിരുന്നാൽ അത് ഓണല്ല എന്നാണ് അർത്ഥം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റും, അതറിയാലോ. അത് കഴിഞ്ഞാൽ മോർ സെറ്റിങ്സിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ അതിൽ വന്നിട്ട് നമുക്ക് വീണ്ടും കുറേ ഇത് വരും കേട്ടോ. ഫോർ you settings എന്ന് പറഞ്ഞിട്ട് വരും. നമ്മൾ ഈ ഫോർ you എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലോട്ട് വന്ന് കിടക്കില്ലേ, അതൊക്കെയാണ് കേട്ടോ. വീഡിയോസ് ആണെങ്കിലും shorts ആണെങ്കിലും ലൈവ് സ്ട്രീമൊക്കെ വരാറുണ്ടല്ലേ, കൂടുതലും വീഡിയോസാണ് വരാറുള്ളത്. അപ്പോൾ ഫോർ you സെറ്റിങ്സിൽ കൂടുതൽ എല്ലാ എല്ലാ കണ്ടൻറ്റും കൂടി ഒരുമിച്ച് കാണാൻ സാധിക്കും. Video, shorts, live stream ഇതെല്ലാം ഓൺ ആയിരിക്കണം കേട്ടോ എപ്പോഴും. അതിന് ഏറ്റവും എൻഡിലായിട്ട് ഓൾ കണ്ടൻറ്റ് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ അടിയിൽ റീസെൻറ്റ് കണ്ടൻറ്റ് ഓൺലി എന്നും കാണാൻ പറ്റും. പന്ത്രണ്ട് മാസത്തിലൊരിക്കലും പന്ത്രണ്ട് മാസം വരെയുള്ള കണ്ടൻറ്റുകൾ. അപ്പോൾ നമ്മൾ ഓൾ കണ്ടൻറ്റ് എപ്പോഴും എനേബിൾ ആക്കി ഇടുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം എനേബിൾ ആണോ എന്ന് നോക്കുക. ഓൺ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോസും ഷോർട്സൊക്കെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓഫ് ആണെങ്കിൽ എല്ലാവരും ഒന്ന് ഓണാക്കി ഇടുക കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് വ്യൂസ് കൂടാൻ സാധ്യതയുള്ളൂ.
സ്ക്രീൻ റെക്കോർഡിലൂടെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ആ സെറ്റിങ്സ് ഒന്ന് ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഓഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വ്യൂസ് കൂടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓൺ ചെയ്ത് വെക്കുക. ഓൺ ചെയ്തോ എന്ന് ഒന്നുകൂടെ സെർച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ യൂട്യൂബുമായി ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.